അന്റാർട്ടിക്ക എന്ന് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് മഞ്ഞു മൂടിയ തൂവെള്ള പ്രദേശമെന്നല്ലേ? എങ്കിൽ ആ ചിത്രം മനസ്സിൽ നിന്ന് പതിയെ മായ്ക്കേണ്ട സമയമായിരിക്കുന്നു. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഫലമായി മഞ്ഞു മൂടിയിരുന്ന ഭൂഖണ്ഡത്തിന്റെ പല ഭാഗങ്ങളും ഇന്ന് ഹരിതാഭമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ മൂന്ന് ദശകങ്ങളെ അപേക്ഷിച്ച് സമീപ വർഷങ്ങളിൽ ഈ പ്രവണത മുപ്പത് ശതമാനത്തിലധികം വർദ്ധിച്ചിരിക്കുന്നു എന്നാണ് പുതിയ പഠനം കണ്ടെത്തിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിനും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിനും ഇടയിൽ അന്റാർട്ടിക്കയിലെ സസ്യജാലങ്ങൾ ഒരു ചതുരശ്ര കിലോമീറ്ററിൽ നിന്ന് പന്ത്രണ്ട് ചതുരശ്ര കിലോമീറ്ററായി പതിന്മടങ്ങ് വർദ്ധിച്ചതായി ഗവേഷകർ കണ്ടെത്തി. യു കെയിലെ എക്സറ്റർ സർവകലാശാലയിലെ ഗവേഷകർ കാലാവസ്ഥാ വ്യതിയാനത്തോടുള്ള പ്രതികരണമായി അന്റാർട്ടിക്കയുടെ പച്ചപ്പിന്റെ നിരക്ക് കണക്കാക്കാൻ ഉപഗ്രഹ ഡേറ്റ ഉപയോഗിച്ചു. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വരെയുള്ള വർഷങ്ങളിൽ സസ്യങ്ങളുടെ വർധനവും കൂടാതെ ഇതേ കാലയളവിൽ അന്റാർട്ടിക്കയിലെ മഞ്ഞിന്റെ വിസ്തൃതിയിൽ ഗണ്യമായ കുറവുമുണ്ടായിട്ടുണ്ട്. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ പുതിയ അടയാളമായി വൈകാതെ തന്നെ അന്റാർട്ടിക്കയിലെ മഞ്ഞു മൂടിയ പർവ്വതനിരകൾ പച്ച പുതയ്ക്കുമെന്നാണ് ഗവേഷകരുടെ നിഗമനം. ഗവേഷണത്തിന്റെ ഭാഗമായി കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിലെ സസ്യശാസ്ത്രജ്ഞർ ഇതാദ്യമായി അന്റാർട്ടിക്ക തീരത്ത് പച്ച പുതപ്പിച്ച ആൽഗകളുടെ ഒരു മാപ്പും തയ്യാറാക്കി. സാറ്റലൈറ്റ് ഡേറ്റയാണ് ഇതിന് പ്രധാനമായും സഹായിച്ചത്. ഒപ്പം കഴിഞ്ഞ രണ്ട് വേനൽക്കാലത്തെ, അതായത് നവംബർ മാസം മുതൽ ഫെബ്രുവരി വരെ ദക്ഷിണ ധ്രുവത്തിൽ ചെലവിട്ട ഗവേഷകർ കണ്ടെത്തിയ കാര്യങ്ങളും ഞെട്ടിക്കുന്നതാണ്. ദക്ഷിണ ധ്രുവത്തിലെ ഗ്രീൻ ആൽഗകളുടെ സാന്നിധ്യമായിരുന്നു അവർ അന്ന് വിശദമായി പഠിച്ചത്. ഓരോ ആൽഗയെയും മൈക്രോസ്കോപ്പിലൂടെ മാത്രമേ കാണാൻ പറ്റുകയുള്ളൂ എന്നതാണ് സത്യം. പക്ഷെ അവ ഒരുമിച്ച് വളർന്നാൽ അന്റാർട്ടിക്കയാകെ പച്ച പുതപ്പിക്കാനാകും. ആ കാഴ്ച ഒരുപക്ഷെ ബഹിരാകാശത്ത് നിന്ന് പോലും കാണാനാകും. അത്രയേറെ തിങ്ങിക്കൂടിയിരിക്കും ആൽഗയുടെ വളർച്ച. അന്റാർട്ടിക്കയുടെ ദക്ഷിണ ധ്രുവത്തിൽ ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒൻപത് സ്പോട്ടുകളാണ് ആൽഗെ ബ്ലൂം മേഖലകളായി തിരിച്ചറിഞ്ഞിട്ടുള്ളത്. വേനൽക്കാലത്ത് ഈ പ്രദേശങ്ങളിൽ മഞ്ഞുരുക്കം കൂടാനുള്ള സാധ്യതകളുമുണ്ട്. അതോടെ പല മഞ്ഞുമലകളും ഇനിയും അന്റാർട്ടിക്കയിൽ നിന്ന് വിട്ടുമാറും. സമുദ്ര ജലനിരപ്പ് ഉയരുന്നതിലേക്കും മറ്റു പാരിസ്ഥിതിക ദുരന്തങ്ങളിലേക്കുമായിരിക്കും ഇത് കൊണ്ടുപോയി എത്തിക്കുന്നത്.